മമ്മൂട്ടി ഫാൻസ് അല്ല, മമ്മൂക്കാന്റെ അപ്പം കുയിന്ന് എണീറ്റ് വന്നെന്ന് പറഞ്ഞാൽ പോലും അലിൻ ജോസ് പെരേര പേടിക്കത്തില്ല. മമ്മൂട്ടിയുടെ ഉപ്പാപ്പ മറ്റേ കുഴിമാടത്തിൽ നിന്ന് എണീറ്റ് വന്നാൽ പോലും അലിൻ ജോസ് പെരേരയുടെ അലിൻ ജോസിന്റെ ഒരു രോമത്തെ പോലും മമ്മൂട്ടിയുടെ ഫാൻസോ ഒരു മനുഷ്യനെ തൊടത്തില്ല. ഒരു
എന്തരായാലും മുട്ടി വന്നേല്ലേ, അതുകൊണ്ട് രായുട്ട നീ നമ്മുടെ സാറിനെ നല്ല മുറ്റനായിട്ടൊന്ന് മുള്ളിച്ചൊരി പെടിപ്പീരടേ ചെല്ലി.
ഇന്നത്തോടെ ഈ കണിക്കൊരു തീരുമാനമാകും.
Few moments later.
റീച്ച് അതായത് എന്താ പറയാ,
മമ്മൂട്ടിയല്ല, ഏത് വ്യക്തിയായാലും നമ്മൾ ഒരേ കാര്യങ്ങൾ പറയുമ്പോൾ ശ്രദ്ധിക്കണം. മമ്മൂട്ടിന്റെ ഒരു ബിഗ് ഫാനാണ് ഞാൻ. മമ്മൂട്ടീന്റെ മരിച്ചു കിടക്കുന്ന ആ, കുഴി കിടക്കുന്നവരെയൊക്കെ വിളിക്കാൻ പാടില്ല ഇവർ.
കൈവിട്ട ആയുധം, വാവിട്ട വാക്ക്, രണ്ടും തിരിച്ചെടുക്കാനാവില്ല. ഓർക്കണം, ഓർത്താൽ നന്ന്.
മമ്മൂക്കയുടെ ഫാൻസിനോടും ഈ കേരള ജനതയോടെല്ലാം പൊതുമാപ്പ് പറ.
പൊതുമാപ്പ്
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
കൂട്ടുകാരെ വിളിച്ച് ചീത്ത പറഞ്ഞ രീതി പറയണ്ട് പെട്ടെന്ന് ആവേശത്തിൽ പറഞ്ഞു.
ഇനി ആരോടും മര്യാദ കേടായിട്ട് പെരുമാറരുത്. മനസ്സിലായോടാ? മനസ്സിലായോ?
ഈ അലിൻ ജോസ് എന്ന് പറയുന്ന വേട്ടാവളിയന്റെ പേര് തന്നെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ പലപ്പോഴും വിചാരിക്കുന്നുണ്ടെങ്കിൽ അവനെ വേട്ടാവളിയും വേട്ടാവളി എന്ന് വിളിക്കുക വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? വേട്ടാവളിയന് പോലും നാണക്കേടാണ് ഈ പറയുന്ന അലിൻ ജോസ് പെരേരയെ വേട്ടാവളിയെന്ന് വിളിക്കുന്നത്. പക്ഷേ ഞാൻ വിളിച്ചു പോവുകയാണ് കേട്ടോ. വേട്ടാവളിയന്മാർ ദയവ് ചെയ്ത് യഥാർത്ഥ വേട്ടാവളിയൻ ക്ഷമിക്കണം. ഈ അലിൻ ജോസിനെ ഞാൻ വേട്ടാവളിയനുമായിട്ട് ചേർത്ത് വിളിക്കുന്നതിന് ക്ഷമിക്കണം. കാരണം വേട്ടാവളി നിന്നെക്കാട്ടി ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നി. ഈ അലവലാതിയൊക്കെ, ഓ അലവലാതി എന്ന് വിളിച്ചാൽ അലവലാതികൾക്ക് പോലും നാണക്കേടാണ് ഈ അലിൻ ജോസിനെയൊക്കെ.
ഒരു അഞ്ചു പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
സാറ് വിഷമിക്കണ്ട, ഫ്രാഡുകൾക്ക് ഈ രാജ്യത്ത് രക്ഷയുള്ളൂ. എന്നിട്ടും എന്തുകൊണ്ട് സാറ് രക്ഷപ്പെടുന്നില്ല എന്ന് ചോദിച്ചാൽ സാറിന്റെ ഫ്രാഡ് പണികൾ സന്ദർഭത്തിനൊത്ത് ഉയരുന്നില്ല എന്ന് ഞാൻ പറയും. അതുകൊണ്ട് സാറത് വയത്തണം, വയത്തി പിടിക്കണം. <laughs>